ബഹ്റൈനിൽ നിന്ന് തിരുവനന്തപുരം, കൊച്ചി, ഡൽഹി എന്നിവിടങ്ങളിലേക്കുള്ള ഫ്ലൈറ്റ് സർവീസുകളിൽ മാറ്റം വരുത്തി എയർ ഇന്ത്യ എക്സ്പ്രസ്. മാർച്ച് മുതലുള്ള സമ്മർ സീസൺ ഫ്ലൈറ്റ് ഷെഡ്യൂളുകളിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് പുതിയ മാറ്റം കൊണ്ടുവരുന്നത്.
ബുധൻ, ശനി ദിവസങ്ങളിലായി ആഴ്ചയിൽ രണ്ടു സർവീസുകൾ മാത്രമുണ്ടായിരുന്ന ബഹ്റൈൻ തിരുവനന്തപുരം റൂട്ടിൽ മാർച്ച് 5 മുതൽ മാർച്ച് 15 വരെയുള്ള കാലയളവിലെ സർവീസുകൾ നിർത്തലാക്കിയിട്ടുണ്ട്. നിലവിൽ ആഴ്ചയിൽ ആറു സർവീസുകൾ ഉണ്ടായിരുന്ന ബഹ്റൈൻ കൊച്ചി റൂട്ടിൽ മാർച്ച് 30 മുതൽ ആഴ്ചയിൽ 4 ദിവസം മാത്രമായിരിക്കും സർവീസ് ഉണ്ടാകുക. ബഹ്റൈനിൽ നിന്ന് ഡൽഹിയിലേക്ക് എല്ലാ ദിവസവും ഉണ്ടായിരുന്ന സർവീസ് വരുന്ന ഒക്ടോബർ വരെ ആഴ്ചയിൽ 5 ദിവസം മാത്രമാകും ഇനിയുണ്ടാവുക. എന്നാൽ ആഴ്ചയിൽ 4 ദിവസം മാത്രം സർവീസുള്ള കോഴിക്കോട് റൂട്ടിൽ മാർച്ച് 30 മുതൽ ആഴ്ചയിൽ 6 ദിവസം എന്ന നിലയിലേക്ക് ഫ്ലൈറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമ്മർ സീസണിലെ സർവീസുകളിൽ വന്ന മാറ്റം കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാരെ കാര്യമായി ബാധിക്കില്ല. എന്നാൽ പുതിയ മാറ്റങ്ങൾ സമ്മർ സീസൺ ഫ്ലൈറ്റ് ഷെഡ്യൂളിൽ താൽക്കാലികമായി ചില സർവീസുകളിൽ വന്ന മാറ്റം മാത്രമാണെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിശദീകരണം. സിറാജ് പള്ളിക്കര, MediaOne, Bahrain.